ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AAA ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ആശംസ പ്രേമി. എൻ്റെ വിനോദയാത്രയുടെ രണ്ടാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വിനോദയാത്രയിൽ ആദ്യം പോയ സ്ഥലമായിരുന്നു കോട്ടൂർ. കോട്ടൂരിലെ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ അല്ലെങ്കിൽ ആന സംരക്ഷണ കേന്ദ്രം. അവിടുത്തെ മനോഹരമായ ചുറ്റുപാടും മരങ്ങളും ചെടികളും വളരെയേറെ മനോഹരമായിരുന്നു. അതേപോലെ തന്നെ പാർക്കിംഗ് സ്ഥലവും അവിടുത്തെ ഓഫീസുകളും ജീവനക്കാരുടെ ജീവിത സ്ഥലവും വരെ കാടുകൾ നിറഞ്ഞ സ്ഥലങ്ങളായിരുന്നു. അതുമാത്രമല്ല, അത് വളരെയേറെ ഭംഗി നിറഞ്ഞതുമാണ്. കുറച്ച് ചേട്ടന്മാർ ഫോട്ടോ എടുക്കുവാനായി വളരെ ഉത്സാഹത്തോടെ അവിടെ എത്തിയിരുന്നു. അതിൻ്റെ അകത്തേക്ക് കയറുവാനുള്ള സന്തോഷത്തിലായിരുന്നു ടീച്ചർമാർ. അവിടുത്തെ ടിക്കറ്റ് എൻട്രി സ്ഥലം വളരെയേറെ മനോഹരമായിരുന്നു. നമ്മൾ അവിടെ കഴിക്കുവാൻ വേണ്ടി ബസ്സിൽ പ്ലേറ്റ് എടുക്കുവാനായി പോകുമ്പോഴായിരുന്നു കാട്ടാക്കടയിൽ നിന്ന് വരുന്ന ബസ് വന്നത്. റോക്ക് സ്റ്റാർ എന്നായിരുന്നു നമ്മുടെ ബസ്സിൻ്റെ പേര്. സാറും അച്ഛനും കൂടെ അപ്പോൾ തന്നെ ഫോട്ടോ എടുപ്പ് തുടങ്ങി കഴിഞ്ഞു. നമ്മൾ ആഹാരം പാർക്കിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു കഴിച്ചത്. വളരെ ചൂടായ ഇഡലിയും സാമ്പാറും. ടിക്കറ്റ് ശരിയായ ഉടനെ തന്നെ നമ്മൾ വരിയായി അകത്തേക്ക് പോയി തുടങ്ങി. വളരെ അടുക്കും ചിട്ടയോടെയായിരുന്നു നമ്മൾ അകത്തേക്ക് പോയിരുന്നത്. വളരെ മനോഹരമായിരുന്നു ആ സ്ഥലങ്ങൾ. ടീച്ചർമാരും കുട്ടികളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിരുന്നു അവിടുത്തെ ചുറ്റുപാടും കാഴ്ചകളും. ചെയർപേഴ്സണും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, SMC chairperson. ടീച്ചർമാർ വളരെ വേഗത്തിൽ നമ്മളോടൊപ്പം വന്നു. അതേപോലെ ആനകൾ വളരെയേറെ മനോഹരമായിരുന്നു. ഇതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ആന. കുട്ടികൾ അത് കണ്ട് വളരെയേറെ സന്തോഷമായിരുന്നു. ഇതായിരുന്നു അവിടുത്തെ എലിഫന്റ് പരേഡ്. രാവിലെ എഴുന്നേറ്റ് പാപ്പന്മാർ ആനകളെയും കൊണ്ട് നടക്കാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ആ സുന്ദര കാഴ്ച വളരെയേറെ മനോഹരമായിരുന്നു. അവരുടെ പരേഡ് വളരെയേറെ മനോഹരമായിരുന്നു അവർ നടന്നു വന്നത്.
നമ്മൾ അവിടെ നടുക്ക് നിന്ന ഒരാനയെ കൂവി വിളിച്ചു. ആ കുഞ്ഞാനയെ കൂവി വിളിച്ചു. അപ്പോൾ പാപ്പാന്മാർ പറഞ്ഞു അരുത് അരുതെന്ന്. നമ്മൾ ചെയ്തത് കൊണ്ട് ടീച്ചർമാർ നമ്മളെ വഴക്ക് പറഞ്ഞു. ഒരു നമസ്കാരം തരുന്നത് പോലെയായിരുന്നു അവസാനത്തെ ആന നമുക്കൊരു നോട്ടമിട്ടിട്ട് പോയത്. നമുക്ക് വളരെയേറെ സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പോഴാണ് ഏറ്റവും കുഞ്ഞാനയെ നമ്മൾ കാണുവാനായി പോയത്. അവിടത്തെ ഏറ്റവും കുഞ്ഞാനയായിരുന്നു ഇത്. വളരെ മനോഹരമായിരുന്നു ആ കുഞ്ഞാന അവിടെ നിൽക്കുന്നത് കാണാൻ. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകാനായി പോകുമ്പോഴാണ് പാപ്പാന്മാർ പറഞ്ഞു അവിടെ ആനകൾ കുളിക്കുന്നതും കാണാമെന്ന്. അപ്പോൾ അവിടെ നിന്നൊരു ആൻറ്റി പറഞ്ഞു അങ്ങോട്ട് കയറിയിരിക്കാൻ. അപ്പോഴായിരുന്നു നമ്മൾ അടുക്കും ചിട്ടയോടെ അവിടെ ഇരുന്നത്. അപ്പോൾ SMC chairperson നമുക്ക് ഫോട്ടോകളെടുത്തു. അപ്പോഴാണ് ആനകൾ വരുന്നത് കണ്ടത്. ഏറ്റവും അറ്റത്തുണ്ടായിരുന്ന ആ ആന കുളിക്കാനിറങ്ങുന്നതായിരുന്നു നമ്മൾ കാണുവാനായി പോയത്. വളരെ മനോഹരമായിരുന്നു അവർ പോകുന്നത്. ആ ആന ആ പാപ്പാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുന്നത് വളരെയേറെ അടുക്കും ചിട്ടയോടെയായിരുന്നു. പാപ്പാൻ നിൽക്കാൻ പറഞ്ഞപ്പോൾ ആന മിണ്ടാതെ നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. പാപ്പാൻ ഓടി ആനക്കുട്ടി ഓടിപ്പോവാതിരിക്കാൻ വേണ്ടി ആനക്കുട്ടനെ കെട്ടുകയായിരുന്നു. പാപ്പാൻ അവിടെ നിൽക്കുമ്പോൾ ആനക്കുട്ടൻ അവിടെ നിന്നു. പാപ്പാൻ പറയുന്നത് പോലെ തന്നെ എല്ലാം ചെയ്യാൻ പറഞ്ഞു ആനക്കുട്ടൻ. വളരെയേറെ അനുസരണയായിരുന്നു ആനക്കുട്ടൻ. ഇരിക്കുവാനായി പറഞ്ഞപ്പോൾ ഇരിക്കുകയും ചെയ്തു. ഇത്രയ്ക്ക് അനുസരണമുള്ള ആനയെ നമ്മൾ ആദ്യമായായിരുന്നു കണ്ടത്. വളരെ അനുസരണപൂർവമായിരുന്നു ആ ആന അവിടെ പാപ്പാൻ പറഞ്ഞത് ചെയ്തുകൊണ്ടിരുന്നത്. പാപ്പാനെ വളരെയേറെ ഇഷ്ടമായിരുന്നു ആനക്കുട്ടന്. പാപ്പാൻ പറയുന്നതെല്ലാം കേൾക്കുന്നതായിരുന്നു ആനയുടെ സ്വഭാവം. പാപ്പാൻ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ആനക്കുട്ടൻ അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, കിടന്ന് കുളിക്കുവാനുള്ള സൂത്രണത്തിലാണ് ആനയെന്ന്. അപ്പോൾ തന്നെ അത് ചെറുതായി ചരിഞ്ഞു ചരിഞ്ഞു തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആന അങ്ങ് വെള്ളത്തിൽ കിടന്നു. അപ്പോഴത്തേക്കും പാപ്പാൻ കുറച്ചു നേരം അവിടെ നിന്നതിന് ശേഷം അങ്ങോട്ട് മാറി നിന്നു. തുമ്പിക്കൈ കൊണ്ട് കുമിളകൾ ഉണ്ടാക്കുന്നത് വളരെ മനോഹരമായിരുന്നു കാണുവാൻ. ഇനി നിങ്ങൾ ഏതെങ്കിലും വിനോദയാത്ര തമിഴ്നാടോ പോകുന്നെങ്കിൽ ഈ കോട്ടൂർ എന്ന സ്ഥലം എന്തായാലും പോയി നോക്കുക കൂട്ടുകാരെ. വീണ്ടും നമ്മൾ കുറച്ച് ഫോട്ടോകൾ എടുക്കുകയും വളരെ സന്തോഷത്തോടെ തിരിച്ചു മടങ്ങുകയും ചെയ്തു. അപ്പോൾ അച്ഛനും ലാൽ സാർ ഫോട്ടോ എടുക്കലായിരുന്നു. അപ്പോൾ അച്ഛൻ തിരിച്ചു പോകാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. Tata, bye bye, thank you.